എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സാഹസികമായ ഒരു യാത്ര തുടങ്ങി വെച്ച് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ പുതിയ സിനിമ, ഞാനും സണ്ണി വെയിനൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന സാഹസം എന്ന് പറഞ്ഞ പുതിയ സിനിമ ഇന്ന് ഷൂട്ടിംഗ് ആരംഭിച്ചു. ഇന്ന് തന്നെ ഇതാ വൈകിട്ട് ഒരു വലിയ സിനിമയുടെ വിജയാഘോഷത്തിൽ ഞാൻ പങ്കെടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരു നല്ല നിമിത്തമായിട്ട് ഞാനിതിനെ കാണുന്നു. Thank you, Listin, for inviting me. ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, listin പ്രിയ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ബിസിനസ് പരമായി വിജയിച്ച സിനിമകളും കലാമൂല്യമായ സിനിമകളും എത്രയോ സിനിമകൾ. പക്ഷേ ഈ സിനിമ ഇത് എടുത്തു പറയേണ്ട ഒരു സിനിമയാണ്. കാരണം നവാഗതനായ ഒരു സംവിധായകൻ ഇത്രയും വലിയ ബഡ്ജറ്റ് ഒതുങ്ങുന്ന ഒരു സിനിമ അദ്ദേഹത്തിൻ്റെ റൈറ്റേഴ്സിൻ്റെ കൂടെ എടുത്തു വരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷൻ കണ്ട് മനസ്സിലാക്കി അത് സ്വീകരിച്ച് അത് ചെയ്യാമെന്ന് ടൊവിനോ സമ്മതിക്കുന്നു. And Tovino gives his best shot. Tovino and so ഇങ്ങനെ ഒരു വലിയൊരു വിഷനോട് കൂടി വന്ന ഒരു സംവിധായകനും അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നായകനും ഇതിന് കൂടെ ഇത് it has to happen എന്ന് വിശ്വസിച്ച് listin Stephen and doctor Zacharia. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇത്രയും ഇൻ്റലിജൻറ്റും ഇത്രയും ഒരു കാഴ്ചപ്പാടുമുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാകുമ്പോഴാണ് ഇത്രയും വലിയ വിജയങ്ങൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്നത്. So hats off to the whole team, and I am so happy to be here. Listin വളരെ ക്ലോസ് ഫ്രണ്ടാണ്. പക്ഷേ നിങ്ങൾ ഇതുവരെ സിനിമ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ലിസ്റ്റിൻ്റെ ഒരു സിനിമയിൽ ഇതുപോലെ സക്സസ് പാർട്ടിയിൽ എനിക്കും ഇതുപോലെ ഒരു മൊമെൻറ്റ് വാങ്ങാൻ ഇടവരട്ടെ. Anyways, thank you all and thank you for inviting me. Wishing you all the very best. Thank you.